നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം നാഴികയ്ക്ക് 40 വട്ടം പറയുന്നൊരു കാര്യമുണ്ട്, സൈബർ കുറ്റകൃത്യങ്ങൾ ഞങ്ങൾ കർശനമായി തടയുമെന്ന്. സൈബർ കുറ്റങ്ങൾ തടയുന്നതിന് വേണ്ടി കൂടുതൽ നിയമങ്ങൾ കർശനമാക്കും, കൂടുതൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്ന ആളുകളെ പിടികൂടും എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോൾ മാതൃഭൂമി പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്ത നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് വേലി തന്നെ വിളവ് തിന്നുക എന്നുള്ള മലയാളത്തിലുള്ള ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് സർക്കാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. സർക്കാർ തന്നെ നിയോഗിച്ച കരാർ ജീവനക്കാരെ കൊണ്ട് വ്യാജ ഐഡികൾ നിർമ്മിച്ച് സർക്കാരിനെതിരെ നടക്കുന്ന പ്രചരണങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ kerala സർക്കാർ പരിപാടിയിട്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ തന്നെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് കരാർ ജീവനക്കാരായി എടുത്ത ആളുകളെ കൊണ്ട് ഈ ജോലി ചെയ്യിപ്പിക്കാനാണ് ഇപ്പോൾ പരിപാടിയിട്ടിരിക്കുന്നതെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വാർത്ത ശരിക്കു പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം നിയമം നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ട ഏജൻസികൾ നിയമം ലംഘിക്കാൻ ആളുകളെ തന്നെ നിയോഗിക്കുക എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമായിട്ടാണ് നമുക്ക് കാണേണ്ടത്. ഏതായാലും സർക്കാരിനെതിരെ ഇപ്പോൾ നിരന്തരമായ പല ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ആഗോള അയ്യപ്പ സംഗമം നടത്തിയതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ ആകെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെയൊക്കെ തന്നെ പ്രതിരോധിക്കാൻ ഇപ്പോൾ നിലവിൽ സർക്കാരിനുള്ള അല്ലെങ്കിൽ CPM-നുള്ള സംവിധാനങ്ങൾ അപര്യാപ്തമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കം സർക്കാർ നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ വലിയ തോതിൽ സൈബർ സഖാക്കൾ എന്ന പേരിൽ ആളുകൾ പലരും സൈബർ ലോകത്തുണ്ടായിരുന്നു. CPM-നെതിരെയും സർക്കാരിനെതിരെയും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ കൂട്ടത്തോടു കൂടി വളഞ്ഞിട്ട് സൈബർ ലോകത്ത് ആക്രമിക്കുന്ന രീതിയായിരുന്നു ഇവർ പിന്തുടർന്നിരുന്നത്. എന്നാൽ CPM-ൽ ഈയിടെ ഉണ്ടായ മറ്റു ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന പലരും അവരുടെ നിലപാട് നേരെ മാറ്റുകയായിരുന്നു. അവർ സർക്കാരിനെതിരാവുകയായിരുന്നു, CPM-നെതിരാകുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അധികകാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സർക്കാർ ഈ ഒരു നിയമലംഘന പരിപാടിക്ക് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇതൊരു ഗുരുതരമായ സൈബർ കുറ്റകൃത്യം സർക്കാർ സ്പോൺസേഡ് രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. AKG centre കേന്ദ്രീകരിച്ച് നേരത്തെ ഇത്തരത്തിൽ വലിയ തോതിലുള്ള സൈബർ സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ അവരുടെ ഒന്നും തന്നെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്നും പാർട്ടി ജിഹോളായ കൈരളി ചാനലും ദേശാഭിമാനിയും വഴിയൊക്കെ തന്നെ എത്രത്തോളം പ്രചരണം നടത്തിയിട്ടും അതൊന്നും തന്നെ ആളുകളുടെ മനസ്സിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സർക്കാർ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഏർപ്പാടിനായി മുതിരുന്നത്. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിരിക്കുന്ന പ്രിസം പദ്ധതിയിലെ ജീവനക്കാരെ കൊണ്ട് ഈ ഒരു ജോലി ചെയ്യിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ കരാർ ജീവനക്കാർ പലരും ഇപ്പോൾ അമ്പരപ്പിലാണ് എന്നാണ് മറ്റൊരു വാർത്ത. കാരണം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ സർക്കാരിനതിൽ യാതൊരു ഉത്തരവാദിത്വം കാണുകയില്ല എന്ന് മാത്രമല്ല, ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ സർക്കാരിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഈ വാർത്ത ചെയ്ത ആളുടെ പേരിൽ കേസെടുക്കേണ്ട അവസ്ഥ വരികയും അങ്ങനെ അവർ സൈബർ കേസുകൾ പ്രതിയാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രിസം പദ്ധതിയിലെ പല ജീവനക്കാരും ഇപ്പോൾ അങ്കലാപ്പിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം സർക്കാർ പറഞ്ഞാൽ അവർക്ക് അനുസരിക്കാതിരിക്കാനും കഴിയുകയില്ല. എന്നാൽ അതനുസരിച്ച് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ മറുവശത്തും, അതായത് BJPയും കോൺഗ്രസും എല്ലാം തന്നെ അവരുടെ സൈബർ ലോകം വളരെ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായി കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ ഒരു പരിധിവരെ കോൺഗ്രസിനേക്കാളും BJPയുടെ കൈവശമുണ്ട്. കേന്ദ്ര സർക്കാർ BJPയുടേതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ ഫലപ്രദമായി തന്നെ ഇത് കണ്ടെത്താനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളാരാണെന്ന് പിടികൂടാനും കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ജീവനക്കാർ ഇപ്പോൾ ആശങ്കയിലാണ് എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്.
ഏതായാലും വ്യാജ ID നിർമ്മിച്ച് ഇത്തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ വിതരണം ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്ന് സർക്കാരിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ നിയമലംഘനത്തിന് സർക്കാർ മുതിരുന്നത് എന്ന് ചോദിച്ചാൽ എങ്ങനെയും മൂന്നാം പിണറായി ഭരണം ഉറപ്പാക്കണം എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. എന്ത് വില കൊടുത്തും നിലവിൽ വിജയിക്കേണ്ട ആവശ്യകത അവർക്കുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ CPM-നേറ്റ കനത്ത തിരിച്ചടി അവരുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ തങ്ങൾ ഏറ്റവും പരിഹാസ്യരായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെക്കാൾ മോശക്കാരാണ് ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഈ സൈബർ പോരാളികളെ രംഗത്തിറക്കി ഈ നിയമലംഘനം നടത്താൻ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഏതായാലും സൈബർ ലോകത്തെ ഈ അധോലോക പ്രവർത്തനത്തിനെതിരെ ആരെങ്കിലും കേസ് കൊടുത്താൽ FIR ഇട്ട കേസെടുക്കേണ്ടി വരും. അത് ഇത് ചെയ്ത വ്യക്തിയുടെ പേരിൽ മാത്രമായിരിക്കും ഉണ്ടാവുക, സർക്കാർ ഇതിൽ പ്രതിയാകില്ല എന്നുള്ളത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ CPM-നെ ഇത്തരം ഒരു കടുംകൈക്ക് പ്രേരിപ്പിക്കാനുണ്ടായ കാരണം. പക്ഷേ അവിടെ അപ്പോഴും ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാരിനെതിരെ വരുന്ന ഈ സൈബർ ലോകത്തെ ആക്രമണങ്ങളെ സർക്കാരിൻ്റെ അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെ നേരിട്ട് അതിനെ എതിർക്കുകയോ അല്ലെങ്കിൽ തങ്ങളുടെ നിലപാട് വിശദമാക്കുകയും ചെയ്യാമെന്നുള്ള അവസ്ഥ ഉണ്ടായിരിക്കുമ്പോൾ ഈ തട്ടിപ്പ് പരിപാടിക്ക് അല്ലെങ്കിൽ വളരെ ഗുരുതരമായ ക്രിമിനൽ കുറ്റം നടത്താൻ കരാർ ജീവനക്കാരായി എടുത്ത ആളുകളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് എന്നുള്ള ചോദ്യമാണ് അവിടെ അവശേഷിക്കുന്നത്. ഏതായാലും ഈ ക്യാപ്സ്യൂളുകൾ ഫലം കണ്ടാലും കണ്ടില്ലെങ്കിലും ഇത് ചെയ്യാനിറങ്ങുന്ന പാവപ്പെട്ട കരാർ ജീവനക്കാരൻ തന്നെയായിരിക്കും ആത്യന്തികമായി ഒടുവിൽ കേസിൽ കുറ്റക്കാരനാവുക. അന്ന് പാർട്ടി ഉറപ്പായും കൈമലർത്തി കാണിക്കും എന്നുള്ളത് ഉറപ്പാണ്. തങ്ങൾക്ക് ഇവരുമായി യാതൊരു ബന്ധവുമില്ല എന്നും അവർ വ്യക്തിപരമായ രീതിയിൽ അവരുടെ അഭിപ്രായ പ്രകടനം നടത്തിയതാണ് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് നടത്തിയതാണ് എന്ന് പറഞ്ഞ് തടിതപ്പാൻ തന്നെയായിരിക്കും സർക്കാരിൻ്റെയും ശ്രമം.